പീഠത്തുമ്മൽ വെച്ച ഭസ്മം പതിനാറ് ദിവസം കഴിഞ്ഞ് കൈവിഷം
ആ. ആ.
ചെന്ന ആൾക്കാർക്ക് ആ ഭസ്മം സേവിച്ചു കഴിഞ്ഞാൽ ആ ദോഷം പോകുന്നാണ് ദേവപ്രശ്നത്തിൽ പറയലുണ്ടായിട്ടുണ്ട്.
ആ. ആ. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് നമ്മുടെ ആ, ശ്രീ കല്ലുവഴി ശിവക്ഷേത്രം, നമ്മുടെ ആ, ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടില് കല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മനോഹരമായിട്ട് പാടത്തിന്റെ നടുവിലുള്ള ഒരു ക്ഷേത്രമാണിത്. ആ, ഒരു ശിവക്ഷേത്രമാണ്. അപ്പൊ ഇത് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒരുപാട് വർഷം പഴക്കമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ഇവിടെ അമ്പലത്തിലെ ആളുകളോട് ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. അതേമാതിരി യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. എല്ലാവരും മാക്സിമം എല്ലാ ആളുകളിലേക്കും നമ്മുടെ ക്ഷേത്രങ്ങൾ എത്തട്ടെ. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ എന്തായാലും ഈ അമ്പലത്തിന്റെ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.
ഇത് കല്ലുവഴി ശിവക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ കല്ലുവഴിയിൽ ഇറങ്ങിയാൽ മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. പച്ച പട്ടുവിരിച്ച പാടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. മൂവായിരം വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. കുളക്കാട് മലയുടെ മുകളിൽ ഒരു മുനിശ്രേഷ്ഠൻ വെച്ചാരാധിച്ചു പോന്നിരുന്ന വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വൈക്കം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ പോലെ കരവിഗ്രഹമാണ് ഇവിടെയുള്ളത്. അതേ ചൈതന്യമാണ് ഇവിടെ എന്ന് പറയപ്പെടുന്നു. ഇതൊരു അഞ്ചു മൂർത്തി ക്ഷേത്രം കൂടിയാണ്. ശിവൻ, വിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ശ്രീമൂലസ്ഥാനം, നടരാജ നൃത്തം, കൂടാതെ പുറത്തായി നാഗപ്രതിഷ്ഠയും ഉണ്ട്. ഇവിടെ പീഠത്തിൽ വെച്ച ഭസ്മത്തിനും പ്രത്യേകത ഏറെയാണ്. എത്ര പഴകിയ കൈവിഷവും മാറ്റാനുള്ള കഴിവ് ആ ഭസ്മത്തിനുണ്ടെന്ന് ഭക്തർ അവകാശപ്പെടുന്നു. വീഡിയോകളിലൂടെ ക്ഷേത്രത്തിന്റെ ഭംഗി പുറം ലോകം കണ്ടതോടെ പുറം ദേശങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഈ ക്ഷേത്രം കാണാനും ദർശനത്തിനുമായി ഇവിടെ എത്തുന്നത്. ശിവരാത്രിക്ക് പുറമെ മഹാവിഷ്ണുവിന്റെ എല്ലാ ആഘോഷങ്ങളും നാഗപൂജയും ഇവിടെ നടത്തി വരുന്നുണ്ട്. ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ നിങ്ങൾ എന്നെങ്കിലും യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ ഈ ക്ഷേത്രവും ദർശിക്കുക. അത്രയ്ക്കും മനോഹരമാണ് ഇതിന്റെ രൂപകൽപ്പന. ഇതിന്റെ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് ഫോളോ ചെയ്യുന്നതോടൊപ്പം യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്.
പേര്?
പേര് ഉദയൻ.
ഉദയൻ. ഇവിടെ എത്ര വർഷമായി ഇവിടെ?
നമ്മുടെ കഴകാണ്, ഭാര്യ പേരിലാണ്.
ആ
പതിമൂന്ന് വർഷം കഴിഞ്ഞു.
പതിമൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ? അത് ശരി. ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്?
ഒരു മൂവായിരം കൊല്ലത്തെ
ആ
പഴക്കാണ് പറഞ്ഞ വിഗ്രഹത്തിന്.
ആ
ഒരു ആയിരം കൊല്ലത്തിന്റെ മേലെ അമ്പലത്തിന് പഴക്കമുണ്ടാവുന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്.
ആ ആ തെളിഞ്ഞിട്ടുള്ളത്. ആ ശരി. ഇവിടെ അതുപോലെ മറ്റേ ഏറ്റവും കൂടുതൽ നടക്കുന്ന വഴിപാടുകൾ കാര്യങ്ങള്?
വഴിപാടുകൾ പ്രധാനമായിട്ടുള്ളത് മൃത്യുഞ്ജോമം, പിന്നെ വിഷ്ണുവിന്റെ എല്ലാവിധ പ്രധാന വഴിപാടുകളും നടക്കുന്നുണ്ട്.
ഉം. ആ ആ
പീഠത്തമ്മിൽ വെച്ച ഭസ്മം പതിനാറ് ദിവസം കഴിഞ്ഞ് കൈവശം
ആ ആ
ചെന്ന ആൾക്കാർക്ക് ആ ഭസ്മം സേവിച്ചു കഴിഞ്ഞാൽ ആ ദോഷം പോകുന്നാണ് ദേവപ്രശ്നത്തിൽ പറയലുണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പൊ ആൾക്കാര് ഇത് ഇവിടുന്ന് വാങ്ങി പോവാറുണ്ട്.
ആ അത് ശരി. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് അല്ലേ?
ദൂരെ സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് വാങ്ങി പോവാറുണ്ട്. ഇത് കേട്ടിട്ട് ഈ ജ്യോത്സ്യന്മാരാണല്ലോ അധികം ഇവിടേക്ക് ആൾക്കാരെ വിടുന്നുണ്ടാവുക.
ആ ആ ആ അതെ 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 അതെ. ആ ശരി. ഇവിടെ ഇപ്പൊ അഞ്ച് മൂർത്തി ഉണ്ടോ?
അഞ്ച് മൂർത്തിയുണ്ട്.
ആ അത് ഏതൊക്കെ?
ശിവൻ, വിഷ്ണു, ഗണപതി, അയ്യപ്പൻ,
ആ
പിന്നെ നടരാജ നൃത്തം.
ആ
നടരാജ നൃത്തം പറഞ്ഞാൽ ശ്രീമൂലസ്ഥാനാണ്
ആ
ഒന്നുണ്ട്. പിന്നെ ഇപ്പോ ദേവപ്രശ്നത്തിന് ശേഷം നാഗങ്ങളെ പുറത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് ശിവപാർവതി പ്രതിഷ്ഠയാണ് അല്ലേ?
ശിവപാർവതി പ്രതിഷ്ഠയാണ്.
ആ ശ- ഒറ്റ ശില അങ്ങനെയാണ്. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ കരപ്രതിഷ്ഠയാണ്.
ആ ആ അത് ശരി.
കൊളക്കാട് മല അല്ലൊരു ഗുഹയിലാണ്. ഈ കൊളക്കാട് മലയില് ഒരു ഗുഹയുടെ ഉള്ളിലാണ് ഈ വിഗ്രഹം ഉണ്ടായിരുന്നത്.
ഈ അഞ്ച് മൂർത്തി അത് ആ അതൊന്ന് അതിന്റെ ആ ആ
അത് അവിടുന്നാണ് ഇങ്ങോട്ട് പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്.
അതിന്റെ ഒരു കഥ ഒന്ന് പറഞ്ഞു തരുമോ?
ഒരു കരമുനി അത് അവിടെ അവിടെ ഇരുന്ന് ജപിച്ച് പൂജ നടത്തിയിരുന്നിട്ടുള്ള വിഗ്രഹമാണ് ഇവിടെ ഇപ്പോഴത്തെ വിഗ്രഹം.
ഉം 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 ഉം
ഏറ്റുമാനൂര്, കടുത്തുരുത്തി,
ഉം
വൈക്കം, അത് അത് അവിടുത്തെ വിഗ്രഹം പോലുള്ള കരപ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
ഉം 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 ഉള്ളത്.
പ്രധാനം അവിടുത്തെ അത്ര പ്രധാനം ജനങ്ങളുടെ അടുത്തേക്ക് എത്താത്തതുകൊണ്ട്
ആ ആളുകളുടെ ഒരു ഇതുണ്ടെന്ന് മാത്രം.
ആ കമ്മി വരുന്നുണ്ട്.
പക്ഷെ ശരിക്കും അതേ പ്രതിഷ്ഠയുടെ അതേ ഇതുള്ള
അതേ അതേമാതിരിയുള്ള ചൈതന്യമാണ് അത്ര ഇവിടെയുള്ളത്.
ഉള്ളത്. ആ അത് ശരി. ആ പിന്നെ അത് മമ്മിയൂരുമായിട്ട് എന്തോ ഒരു
അപ്പൊ ആ മമ്മിയൂരായിട്ടെന്ന് പറഞ്ഞാൽ അഞ്ചുമൂർത്തി ക്ഷേത്രം ഇത് കഴിഞ്ഞാൽ അവിടെ ഉള്ളൂ, മമ്മിയൂരേ ഉള്ളൂ.
ആ ആ മമ്മിയൂരും ഉള്ളു പിന്നെ. ആ ശരി.
പിന്നെ ശിവരാത്രി ഇതുപോലെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം കർക്കിടകത്തിലെ മുപ്പട്ട് ഞായറാഴ്ച.
ആ ആ
പിന്നെ ചിങ്ങത്തിലെ അനിഴം നാഗപൂജ പ്രതിഷ്ഠാദിനായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ വരുന്നത് നവരാത്രി ആഘോഷമുണ്ട്, അഷ്ടമി രോഹിണി ആഘോഷമുണ്ട്.
ആ ആ
എല്ലാം ഇവിടെ ആഘോഷങ്ങളായിട്ട് നീങ്ങിപ്പോണ്ട്.
ആ ഇതിന്റെ ഒരു മനോഹാരിതയും ഭയങ്കരമാണ് അല്ലേ ശരിക്കും ഈ ക്ഷേത്രത്തിന്റെ?
മലബാർ. അതെ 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 അതെ.
കാരണം നമ്മുടെ ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിലാണ് ശരിക്കും ഈ ഇത്രയും മനോഹരമായ ക്ഷേത്രങ്ങളൊക്കെ പുറത്തേക്ക് വരാനും യൂട്യൂബ്.
ഒരു ഒതുക്കുള്ള ക്ഷേത്രമാണ്, ഒതുക്കുള്ള ക്ഷേത്രമാണ്.
ആ അതെ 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 അതാ പറഞ്ഞത്. വന്നാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഇതിന്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പൊ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണത്. അപ്പൊ നീണ്ട പതിമൂന്ന് വർഷം ഇവിടെ തന്നെ സേവനം ചെയ്യാനുള്ളൊരു അല്ലേ
വേണ്ട, ഞാൻ അതിന്റെ മുമ്പേ കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന ആളാണ്.
ആ ഞാൻ ഉണ്ടായിരുന്നു കമ്മിറ്റിയിൽ പോയിട്ട് ഒരു ചുരുങ്ങിയതൊരു പത്ത് പതിനാറ് കൊല്ലത്തിന്റെ മേലെ
അതെ അതെ അല്ലേ? ആ അത് ശരി. അപ്പൊ അത്രയും വർഷം ഇവിടെ തന്നെ ഈ അമ്പലമായിട്ട് തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
കൊണ്ടെടുക്കാൻ തുടങ്ങി. അതെ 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 അതെ. ഞാൻ പിന്നെ ഞാൻ ഇവിടെ അടുത്താണ്, അമ്പലത്തിന്റെ മുമ്പിലാണ് താമസം.
ആ ആ അത് ശരി.
അപ്പൊ ചെറുപ്പം തൊട്ടന്നെ അമ്പലമായിട്ടുള്ള.
നല്ല ബന്ധമുണ്ട്.
അതെ. ഇപ്പൊ ഹിന്ദിക്കാരനാണ് പൂജാരി, മലയാളി കിട്ടാത്തതിന്റെ ഒരു കൊണ്ട് മധ്യപ്രദേശുകാരനാണ്.
പൂജാരി അല്ലേ? ആ ഇവിടെ എത്ര ആളുണ്ട് മൊത്തം സ്റ്റാഫ്?
ഇപ്പൊ പൂജയ്ക്ക് അഞ്ച് അഞ്ച് ജീവനക്കാരാണ്.
ആ ആ ആ ആ വാച്ച്മാൻ.
ശാന്തി, കഴകം, ക്ലർക്ക്, അടിച്ചുതളി, വാച്ച്മാൻ.
അവരൊക്കെ ഇവിടെ അടുത്തുള്ള ആളുകൾ തന്നെ.
അടുത്തുള്ളവർ തന്നെയാണ്.
തിരുമേനി മാത്രമേ ഉള്ളൂ ഹിന്ദി, ബാക്കിയൊക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്.
അതെ അതെ ആ അതെ.
ഇത് ദേവസ്വം ബോർഡിന്റെ,
ആ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
ഗ്രാൻഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് അവിടെ നിന്നുള്ളത്.
ആ ആ
ശമ്പള കുടിശ്ശികയും ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
പിന്നെ ഗ്രാൻഡൊക്കെ എന്തെങ്കിലും അനുവദിച്ചാലാണ് എന്തെങ്കിലുമൊക്കെ റിപ്പയർ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ.
പോവുള്ളൂ.
ഉള്ളിൽ ഗ്രാമങ്ങളിലെ ക്ഷേത്രമാവുകൊണ്ട് ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സംഭാവനയ്ക്കൊക്കെ ഒരു കണക്കുണ്ട്.
ആ കണക്കുണ്ട്. ആ അതെ അതെ തീർച്ചയായിട്ടും.
ടൗണായിട്ടും ഇതായിട്ടുള്ള മാറ്റങ്ങൾ കുറെ കാണാനുണ്ട്.
ആ ആ
ടൗണിലൊക്കെ ആണെച്ചാൽ പെട്ടെന്ന് ശരിയാവും.
ആ അതെ അതെ അതെ. ഓക്കെ, എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ.
ആ
ഈ വീഡിയോ കണ്ടിട്ട് കുറെ ആളുകൾ ഈ അമ്പലത്തിലേക്ക് എന്തായാലും വരട്ടെ.
ഓ
വഴിപാടുകൾ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ.
ശിവരാത്രി പ്രധാനമാണ്.
ഏ അല്ല.
അതേമാതിരി അഷ്ടദ്രവ്യ ഗണപതി ഹോമം കർക്കിടകത്തിലെ മുപ്പട്ട് ഞായറാഴ്ച പ്രധാനമുള്ളതാണ്.
ഉം,
പിന്നെ അഷ്ടമി രോഹിണി
ഉം. അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്.
അത് ഗംഭീരമായിട്ടുള്ളതാണ്. പിന്നെ നവരാത്രി ആഘോഷം എന്നുവെച്ചാൽ പുസ്തകപൂജ കുറേ ആൾക്കാർ വരാറുള്ളതാണ് ഇവിടെ.
ആ ആ ആ ആ ആ
പിന്നെ എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ മുപ്പട്ടിങ്കളാഴ്ച അന്നദാനമുണ്ട്.
എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും അന്നദാനം, പ്രഭാത ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഉം, ആ
നാഗപൂജ, എല്ലാ ഐല്യത്തിനും നാഗപൂജ കൃത്യമായിട്ട് നടന്നുകൊണ്ട് പോകുന്നുണ്ട്.
ആ ആ ഇവിടെ ഉപക്ഷേത്രങ്ങളായിട്ട് ഒരു ഇത് കണ്ടു, ഉപദേവന്മാരായിട്ട് അയ്യപ്പൻ.
പിന്നെ ഉപദേവന്മാരായിട്ട് അഞ്ച് ഈ അഞ്ച് മൂർത്തിയില് ശിവൻ, വിഷ്ണു,
ആ ആ ആ
ഗണപതി, അയ്യപ്പൻ, പിന്നെ നടരാജ നൃത്തം എന്ന് വെച്ചാൽ ശ്രീമൂലസ്ഥാനം, അതാണ് അവിടുത്തെ ഒരു പ്രധാനം വന്നിട്ടുള്ളത്.
ഉം, ആ ആ ശ- ആ ആ ഓക്കെ.
പിന്നെ പ്രദോഷ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ മൃത്യുഞ്ജോമം
ആ അത് നടക്കുന്നുണ്ട്.
ദൂരെ ദൂരെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ മൃത്യുഞ്ജയ ഹോമം കഴിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ.
എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ
അവർക്ക് ഇവിടെ മൃത്യുഞ്ജയ ഹോമം കഴിച്ചു കഴിഞ്ഞാൽ ആ അവർ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ദൂരെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. വരുന്നുണ്ട് അല്ലേ? ഓ, അത് ശരി.
ഞാനിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കണത്.